മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു മെഡിക്കൽ ലാബ് ടെക്നോളജി ഓപ്പറേഷൻ തിയേറ്റർ ടെക്നോളജി കാർഡിയ കെയർ ടെക്നോളജി ഡയാലിസിസ് ടെക്നോളജി ഹോസ്പിറ്റൽ സ്റ്റെറിലൈസേഷൻ സി എസ് എസ് ടി റേഡിയോളജി ടെക്നോളജി ഒപ്റ്റോമെട്രി ടെക്നോളജി കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എം ബി എ കോഴ്സുകളും ആരംഭിക്കുന്നു മിനർവ അക്കാദമി കോണ്ടാക്ട് നമ്പർ അല്ലെങ്കിൽ മിനർവ അക്കാദമി സ്കിൽ ആൻഡ് പ്രൊഫഷണൽ സ്റ്റഡീസ് മച്ചാട് ഫോറസ്റ്റ് റേഞ്ചിൽ അഗമല കുഴിയോട് പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയതായി സേവ്യർ ചിറ്റലപ്പിള്ളി എം എൽ എ അറിയിച്ചു പിന്നെ കടുവയുടേതെന്ന് സംശയിക്കുന്ന രീതിയിലുള്ള കാൽപ്പാടുകൾ കണ്ടു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം ഇന്നലെ തന്നെ ബന്ധപ്പെട്ട പ്രദേശത്തു നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു നമ്മുടെ ഗോവിന്ദൻ കുട്ടിയേട്ടൻ്റെ പിന്നെ പുരേഡിയത്തിലാണ് ഇത് കണ്ടിട്ടുള്ളത് വനം വനപ്പെട്ട പിന്നെ വനം വകുപ്പ് മന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു അദ്ദേഹത്തിന് വിശദമായി ഇവിടെ കാട്ടാനകളുടെ ശല്യവും അതുപോലെ തന്നെ നിലവിലുള്ള നമ്മുടെ പിന്നെ ഫോറസ്റ്റ് സംവിധാനത്തിൻ്റെ സ്റ്റാഫിൻ്റെ ഒക്കെ തന്നെ സ്ട്രെങ്ത്ത് വർദ്ധിപ്പിക്കുകയും അത് നിലനിർത്തുകയും വേണം എന്ന നിർദ്ദേശം കൂടി എനിക്ക് പറയപ്പെടുന്നുണ്ട് വാച്ചർമാരെയും കൂടുതലായി നിയമിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് ആർ ആർ ടിക്ക് വേണ്ടി എം എൽ എ നീ നൽകിയ വാഹനം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പിന്നെ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞ ഉടനെ തന്നെ എനിക്കറിയാം ഇന്നലെ ഒരു മൂന്ന് മൂന്നരയോടുകൂടി തന്നെ അവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് ക്യാമറ വഴി ഐഡന്റിഫൈ ചെയ്യുന്ന നിലയ്ക്ക് മറ്റ് മാർഗ്ഗങ്ങൾ കൂടുവയ്ക്കലും ആവശ്യമാണെങ്കിൽ മറ്റ് മാർഗങ്ങൾ കൂടി സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇത് പിന്നെ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിട്ടുള്ളത് തീർച്ചയായും നമ്മൾ ജനങ്ങളുടെ വലിയ ജാഗ്രതയും ഒപ്പം തന്നെ വല്ലാതെ ഭയപ്പാട് സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണം ഏറെ കാലമായി കാട്ടാന ശല്യം നേരിടുന്ന ഈ പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കൂടി സംശയിക്കുന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ് ഈ പ്രശ്നം എം എൽ എ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് അധികൃതരോട് സംസാരിച്ച് സത്വര നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണം ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വനം മന്ത്രിക്ക് നൽകിയ കത്ത് വഴി സേവർ ചിത്രപ്പിള്ളി എം എൽ എ ആവശ്യപ്പെട്ടു കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്